അമ്മേ, അമ്മേ, അമ്മയ്ക്ക് എന്നോട് ജീവനെ തന്നെ വേണമെങ്കിൽ എന്നെ അവനോട് പറ, എന്നെ ഇന്ന് വന്ന് വണ്ടി കൊണ്ട് വന്ന് കൊണ്ടുപോകോളാൻ പറയുമെന്ന്. ഞാൻ ഇനി ഇവിടെ നിമിഷം നിൽക്കത്തില്ല അമ്മേ. ഇന്നലെ മൊത്തവും കുടിച്ചിട്ട് എന്നെ ഇഞ്ചനാല് പരുവത്തിന് ഇടിച്ചു. ഞാനൊന്നും ചെയ്തിട്ടല്ല അമ്മേ, അമ്മയ്ക്കറിയാമല്ലോ ഞാനെന്തോ വാ പൊളിക്കുന്നുള്ളാന്നോ ഞാൻ. അമ്മ മൊത്തം കുടിച്ചു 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 കുടിച്ചിരുന്നപ്പോ ഞാൻ ചോദിച്ചു, വയ്യാത്ത മനുഷ്യനല്ലയോ സത്യേട്ടാ, നിങ്ങളെന്തിനാ ഇങ്ങനെ കുടിക്കുന്നതെന്ന് ചോദിച്ച് എന്നെ കൊല്ലാ കൊല ചെയ്യുമായിരുന്നു. ഏ, പിള്ളേരോടോ മൂത്തവനെ വിളിച്ചപ്പോ കിട്ടിയില്ല. കൊച്ചവനോട് ഞാൻ അമ്മ ഒരു കാര്യം ചെയ്യും, കട്ട് ചെയ്യേ, ഞാൻ അവനെ വിളിച്ചൊന്ന് പറയട്ടെ. ഏ ആ ഹലോ മോനെ, പൊന്നുമോനെ, എന്റെ പൊന്നെ മോനെ, മോനെ ഇന്നലെ എന്നെ പപ്പായ എടുത്തിട്ടങ്ങ് ഇടിച്ചു മോനെ. എനിക്ക് ഒരു പഴം തുണിക്കെട്ട് പോലെ എന്നെ ഇട്ട് ചവിട്ടിക്കൂട്ടി മോനെ. എനിക്കറിയത്തില്ല വയസ്സാം കാലത്തോ നീ ചോദിച്ചാൽ. എനിക്ക് കുടിച്ചിട്ടായിരുന്നു മോനെ, എന്നോട് ഭയങ്കര വഴക്കായിരുന്നു. മോനൊരു കാര്യം ചെയ്യ്, മുക്കിനൊന്നൊരു വണ്ടി വിളിക്കും മോനെ, എന്നെ ആശുപത്രിയിലെങ്ങാനും അഡ്മിറ്റ് ആക്കി, എനിക്ക് വയ്യ മോനെ. പിന്നെ അനു അവിടെ ഉണ്ടോ? ഏ ഇല്ലയോ? അനുവിനോട് ഇത് പറയണ്ട കേട്ടോ. പിന്നെ പപ്പടം കൊടുക്കാനോ എന്തായാലും കൊടുക്കാനായി ഞാൻ കൊടുക്കാം.
മോനെ, മോനെ, എനിക്കൊന്നുമില്ല മോനെ.